ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
S D P I Eramam ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസും S S L C plus two വിജയികൾക്കുള്ള award ദാനവും നടത്തി. എരമം വാർഡിലെ S S L C plus two ഉപരിപഠനത്തിന് അർഹമായുള്ള നൂറിൽ പരം വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. വാർഡ് കൺവീനർ കെ അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ S D P I Ernakulam ജില്ലാ കമ്മിറ്റി അംഗം നിഷ ടീച്ചർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ അനസ് പെരുമ്പാവൂർ കരിയർ ഗൈഡൻസ് ക്ലാസ് നയിച്ചു. എസ് ഡി പി ഐ കളമശ്ശേരി മണ്ഡലം കമ്മിറ്റി അംഗം ഷംസുദ്ദീൻ, S D P I Kadungallur West Panchayat secretary P M Siyad, Faisal Potta, Rasheed Muppathadam, Sadiq Eramam, Nisar Eramam, Yahiya, Shafeeq, Shameer Khan, Muhammad Abdul Salam K M, Women India Movement Kalamassery area president Sunitha Salam, Sajad, Shafi, Ishaq എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.